കുറച്ച് ദിവസമായി ഞാൻ ഈ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യണം എന്ന് വിചാരിച്ചത് നമ്മുടെ പഴം ഗോപി അണ്ണൻ പഴം ഗോപി അണ്ണന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തതാണ്. കാരണം ഈ വഖഫ് വിഷയമായിട്ട് ബന്ധപ്പെട്ട് മുനമ്പത്ത് പോയി നിന്നുകൊണ്ട് വലിയ രീതിയിലുള്ള സിനിമാ സ്റ്റൈലിൽ മാസ് ഡയലോഗ് ഫിറ്റ് ചെയ്തു. അതിനുശേഷം ഉപതെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലത്ത് പോയിട്ട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞു. കാരണം ഇവർക്കൊക്കെ ഈ നാട്ടിൽ എന്തും പറയാം, എന്ത് തെമ്മാടിത്തരവും എന്ത് തോന്നിയാസവും പറയാം. വെളുവും വെള്ളിയാഴ്ചയും പൊക്കണവും ഇല്ലാതെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് നടക്കുന്ന ഇവർക്കെതിരെയൊന്നും നിയമ നടപടി സ്വീകരിക്കാൻ നമ്മുടെ സർക്കാരിന് ഒട്ടും താല്പര്യവുമില്ല. എന്താണെങ്കിലും നിങ്ങൾക്ക് ഈ രാഹുൽ ഈശ്വറിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അയ്യപ്പ സേവാ സംഘത്തിന്റെ വലിയ ഒരു യുവ നേതാവാണ്. കുറച്ചു കാലം സംഘപരിവാറിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. കാരണം ഈ സംഘപരിവാറുമായിട്ട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച് തലയ്ക്കകത്ത് അല്പം മൂളയുള്ളവൻ പിന്നീട് അതിനകത്ത് നിൽക്കത്തില്ല, അവരൊക്കെ വിട്ടുപോകും. ഇന്നിപ്പോ സന്ദീപ് വാര്യർ പാർട്ടി വിട്ടു പോയിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഒരുപാട് ആൾക്കാർ ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിൽ നിന്നും കൊഴിഞ്ഞു പൊക്കോണ്ടിരിക്കുക. കാരണം ഈ പൊട്ടന്മാരും മണ്ടന്മാരും വിവരം കെട്ടവന്മാരും ആണല്ലോ ഏറ്റവും കൂടുതൽ ഇതിനകത്തുള്ളത്. പറയുന്നത് മൊത്തം തെമ്മാടിത്തരവും പറയുന്ന വർഗീയതയൊക്കെയാണ് ഇങ്ങനെ ജനങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ ഇതൊന്നും സ്വീകരിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരെയൊക്കെ നിർത്തേണ്ടിടത്ത് തന്നെയാണ് കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന സമുദായം ഇവരെ നിർത്തിയിരിക്കുന്നത്. കാരണം കേരളത്തിൽ ഇവർക്കൊക്കെ ആധിപത്യം ഉണ്ടെങ്കിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ഈ നാട്ടിൽ സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും ജീവിക്കാൻ സാധിക്കത്തില്ല. കാരണം അധികാരമില്ലാഞ്ഞിട്ട് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളാണ് കാണിക്കുന്നതെങ്കിൽ അധികാരമുണ്ടെങ്കിൽ എന്തായിരിക്കുമെന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. സുരേഷ് ഗോപിനെ രാഹുൽ ഈശ്വർ എടുത്തിട്ട് തലങ്ങും വിലങ്ങും വലിച്ചു കീറുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഒരു കാലത്ത് ഇവരെല്ലാം ഈ പറയുന്ന ആൾക്കാരെയൊക്കെ പൊക്കി തോളത്ത് വെച്ചുകൊണ്ട് നടന്നതാണ്. പക്ഷെ ഇന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു ഇവരൊക്കെ പറയുന്നത് ഈ നാടിന് ആപത്താണ് എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ചിലപ്പോൾ ഇവരൊക്കെ തിരുത്തി പറയുന്നത്. എന്തായാലും നമ്മുടെ പഴം ഗോപി അണ്ണന് കൊടുക്കുന്ന ഒരു മാസ് ഡയലോഗ് ഉണ്ട്. ആ ഡയലോഗ് ഒന്ന് കേട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
ശ്രീ സുരേഷ് ഗോപി എനിക്ക് വളരെ ഇഷ്ടമാണ്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ ഏറ്റവും നന്മയുള്ള മനുഷ്യരിൽ ഒരാൾ, മതസൗഹാർദ്ദവാദികളിൽ ഒന്നാണ് ശ്രീ സുരേഷ് ഗോപി. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന, മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ് ശ്രീ സുരേഷ് ഗോപി. വഖഫിനെ കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ വിവാദമായിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ കോൺഗ്രസ് അടക്കം പരാതി നൽകിയിട്ടുണ്ട്. അത് മതസ്പർദ്ധ ഉണ്ടാക്കുന്നതും കലാപാഹ്വാനവും എന്നാണെന്ന് ആണെന്നാണ് പരസ്യം, ക്ഷമിക്കണം, പരാതി കൊടുത്തിരിക്കുന്നത്. K P C C media panelist Shri Anoop V R ആണ് കമ്പളക്കാട് പോലീസിൽ പരാതി നൽകിയത്. ആദ്യം തന്നെ ശ്രീ അനൂപ്, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ നാമം കൊണ്ട് അദ്ദേഹം ഒരു ഹിന്ദുവാണ് എന്ന് കരുതുന്നു. ശ്രീ അനൂപിന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. തീർച്ചയായും നമ്മൾ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും പരസ്പരം സപ്പോർട്ട് ചെയ്യുകയും സഹകരിക്കുകയുമാണ് വേണ്ടത്. അങ്ങനെ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്കെതിരെ പരാമർശം വന്നാൽ തീർച്ചയായിട്ടും അതിനെ പ്രതിരോധിക്കേണ്ടത് ഹിന്ദുക്കളുടെ ഉത്തരവാദിത്വവും, അല്ലെങ്കിൽ ഹിന്ദുക്കൾക്കെതിരെ പരാമർശം വന്നാൽ പ്രതിരോധിക്കേണ്ടത് മുസ്ലിങ്ങളുടെ ഉത്തരവാദിത്വവും, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കെതിരെ പരാമർശം വന്നാൽ നമ്മുടെ എല്ലാ ഉത്തരവാദിത്വവും, അല്ലെങ്കിൽ കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയാണ്. To every one, to each to every one എന്ന് നമ്മൾ പറയാറുണ്ട്. എല്ലാവരും എല്ലാവർക്കും വേണ്ടി.
അപ്പം ശ്രീ സുരേഷ് ഗോപി എനിക്ക് ഭയങ്കര ഇഷ്ടവും ആദരവും ഒക്കെയുള്ള വ്യക്തിയാണ്. ഞാൻ വളരെയധികം വ്യക്തിജീവിതത്തിലും പരിചയമുള്ള ഇഷ്ടപ്പെടുന്ന ആളാണ്. എന്നെയൊക്കെ അറസ്റ്റ് ചെയ്തപ്പോൾ ആദ്യം കാണാനെത്തിയ സുരേഷ് ഗോപിയാണ്. ഞാൻ പലപ്പോഴും ആലങ്കാരികമായി പറയാറുണ്ട്, എൻ്റെ അമ്മ തിരുവനന്തപുരത്ത് വരുന്നതിന് മുമ്പ് ശ്രീ സുരേഷ് ഗോപി ഞങ്ങളെ കായംകുളത്തായിരുന്നു ഞങ്ങൾ ജയിലിൽ, ശബരിമല പ്രക്ഷോഭകാലം അദ്ദേഹമാണ് കാണാൻ വന്നത്. അദ്ദേഹത്തോട് എന്നും സ്നേഹവും അദ്ദേഹത്തിനോട് ഏറ്റവും ആദരവുള്ള വ്യക്തിയാണ്. പക്ഷേ ശ്രീ സുരേഷ് ഗോപിയോട് ഏറ്റവും ഇഷ്ടം വെച്ച് ഏറ്റവും ബഹുമാനം വെച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഈ പ്രസ്താവന ഈ രീതിയിലാണെങ്കിൽ ഖേദകരമാണ്. കാര്യം ശ്രീ സുരേഷ് ഗോപിയിൽ നിന്ന് ആരും അത് പ്രതീക്ഷിക്കുന്നില്ല. ഒരു സാധാരണ രാഷ്ട്രീയക്കാരൻ പറയുന്നതിൽ തെറ്റില്ല. അവർക്ക് ഹിന്ദു മുസ്ലിം സ്പർദ്ധയോ ബാക്കിയുള്ള കാര്യങ്ങളോ ഉണ്ടാക്കിയാണ് അവരുടെ മൈലേജും അല്ലെങ്കിൽ അവർ മുമ്പോട്ട് പോകുന്നത്. പക്ഷെ ശ്രീ സുരേഷ് ഗോപിയെ പോലെ കേരളം മുഴുവൻ സ്നേഹിക്കുന്ന ഒരു വ്യക്തി, എല്ലാവരും ഇഷ്ടപ്പെടുന്ന വ്യക്തി അത് പറഞ്ഞത് ദൗർഭാഗ്യകരമാണ്. എനിക്ക് തോന്നുന്നു ഇന്നലെ തന്നെ പാണക്കാട് ആദരണീയനായ തങ്ങൾ കുടുംബത്തിൽ നിന്ന് തന്നെ ശ്രീ മുനവറലി തങ്ങളാണെന്നാണ് ഞാൻ മീഡിയയിൽ നിന്ന് മനസ്സിലാക്കിയത്. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് റെസ്പോൺസ് വന്നു, ശ്രീ സുരേഷ് ഗോപി വേണ്ട രീതിയിൽ അത് പഠിച്ചിരുന്നെങ്കിൽ അങ്ങനെ പറയില്ലായിരുന്നു. അത് തന്നെയാണ് അതിന്റെ സത്യവും. അതായത് സി വഖഫിലെ ചില സെക്ഷൻസ്, ഉദാഹരണം സെക്ഷൻ നാൽപ്പത് അടക്കമുള്ളവർ ഓവർ റീച്ച്, അമിത ക്ലെയിമുകളൊക്കെ കൊണ്ടുവരുന്ന ഒരു കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ വിശദീകരിക്കാം, അതിന് ചെക്സ് ആൻഡ് ബാലൻസ് കൊണ്ടുവരാം. മുനമ്പത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളോടൊപ്പം, വിശിഷ്യ ക്രിസ്ത്യൻ കുടുംബങ്ങളാണ് അവിടെ കൂടുതൽ, ഒരു അറുന്നൂറ് കുടുംബങ്ങളുള്ളതിൽ നാനൂറോളം കുടുംബങ്ങൾ ക്രിസ്ത്യൻ കുടുംബങ്ങളാണ്. അവരോടൊപ്പം തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. പക്ഷെ അവരുടെ വേദന ഒരു രാഷ്ട്രീയ വിഷയമല്ല, അവരുടെ ജീവിത പ്രശ്നമാണ്. ആ വിഷയത്തെ പൊളിറ്റിക്കലി മിസ്യൂസ് ചെയ്യുന്നത് ഒരു കാരണവശാലും ശരിയല്ല. ശ്രീ സുരേഷ് ഗോപി അത് ചെയ്തു എന്നല്ല, അദ്ദേഹം ഒരു പക്ഷേ ഹൃദയത്തിന്റെ ഭാഷയിൽ വന്നപ്പോൾ അങ്ങനെ പറഞ്ഞായിരിക്കും. വഖഫ് ബോർഡ് കിരാതമല്ല, വഖഫ് ദേവസ്ഥയെ പോലെ ഉള്ളൂ. നമ്മൾ ഹിന്ദുക്കൾ ദേവസ്ഥത്തിന് വേണ്ടി ദേവന് വേണ്ടി ഭൂമി നൽകുന്നത് പോലെയാണ് വഖഫിന് വേണ്ടി നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ച് പടച്ചവനിൽ വിശ്വസിച്ച് ആ ഭൂമി നൽകുന്നത്. അപ്പോൾ വഖഫ് ബോർഡ് കിരാതമാണെന്നൊക്കെ പറയുന്നത് ദൗർഭാഗ്യകരമാണ്. ശ്രീ സുരേഷ് ഗോപി അത്തരം കാര്യങ്ങൾ എന്താ പറയണേ ഒന്ന് മനസ്സിലിട്ട് അത്തരം വാക്കുകൾ പിൻവലിക്കുകയാണെങ്കിൽ നല്ലതാണ്. നാലക്ഷര ബോർഡ് ഭീകരനെ തുടങ്ങിയ പ്രയോഗങ്ങൾ ശരിയല്ല. കാര്യം ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെടുന്നതാണ് വഖഫ്. അതിനെ ബഹുമാനിക്കാൻ ദൈവവിശ്വാസികൾ എന്ന രീതിയിൽ നമ്മൾ ബാധ്യസ്ഥരാണ്. അത്തരം കാര്യങ്ങൾ എന്താ പറയണ നമ്മൾ പോസിറ്റീവായി കാണണം. വിഷയങ്ങളുണ്ടെങ്കിൽ അവ പരിഹരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. സുരേഷ് ഗോപിയിലെ സുരേഷ് ഗോപിയിൽ നിന്ന് അതുണ്ടായത് വളരെ വളരെ വിഷമകരമാണ്. കേരളം ഇഷ്ടപ്പെടുന്ന നമ്മുടെ സൂപ്പർ സ്റ്റാറാണ് അദ്ദേഹം. അദ്ദേഹം ഈ വിഷയത്തിൽ കുറെ കൂടെ മോഡറേഷനോ കുറെ കൂടെ മധ്യവർത്തിയായ പാതയോ സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. വഖഫാണെങ്കിലും ദേവസ്വമാണെങ്കിലും ക്രിസ്ത്യൻ പള്ളിയുടെ സ്വത്തുക്കളാണെങ്കിലും എല്ലാം ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടതാണ്. അങ്ങനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലും ലാൻഡ് തർക്കങ്ങളുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തീർക്കാം. ഇപ്പം മുനമ്പത്ത് തന്നെയുള്ള വിഷയത്തിൽ കുഞ്ഞാലിക്കുട്ടി സാറടക്കം എല്ലാവരും ക്രിസ്ത്യൻ സമൂഹത്തിന് അനുകൂലമായ സമീപനമല്ലേ എടുത്തത്. ആരെങ്കിലും ആ ഭൂമി നമ്മുടെ ഫറൂഖ് കോളേജ് തിരിച്ചു പിടിച്ച് ക്രിസ്ത്യാനികളെ അവിടെ നിറക്കി വിടണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ക്രിസ്ത്യൻ സമൂഹവും തിരിച്ചറിയണം, നിങ്ങളുടെ കൂടെ തന്നെയാണ് എല്ലാ കേരളത്തിലെ ജനതയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ഒൻപത് ശതമാനം ആൾക്കാരും നിങ്ങളോടൊപ്പമാണ്. ഈ വിഷയത്തിൽ എല്ലാവരും നിങ്ങളോടുണ്ട്. പക്ഷേ കുറെ കൂടെ മിതത്വമായിട്ട് സോൾവ് ചെയ്യുന്ന രീതിയിൽ ഈ പ്രശ്നം പോകണം. അതിനാകട്ടെ ശ്രീ സുരേഷ് ഗോപി ദൈവത്തിന്റെ അനുഗ്രഹമുള്ള വ്യക്തിയാണ്. ശ്രീ സുരേഷ് ഗോപിയും ആ അർത്ഥത്തിൽ മതസൗഹാർദ്ദവും ബഹുസ്വരതയും ഉയർത്തിപ്പിടിക്കുന്ന മയമുള്ള മിതത്വമുള്ള നന്മയുള്ള നിലപാട് സ്വീകരിക്കണം. അദ്ദേഹം പുനർചിന്തിക്കണമെന്ന് അദ്ദേഹത്തിന്റെ ഒരു ഫാൻ എന്ന രീതിയിൽ, അദ്ദേഹത്തിന്റെ ഒരു ആരാധകൻ എന്ന രീതിയിൽ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്നു. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം.
എന്താണ് രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങൾ അവിടെയും ഇവിടെയും തൊടാത്ത രീതി, കാരണം ആരെയും വെറുപ്പിക്കാത്ത രീതിയിൽ, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരെയും വെറുപ്പിക്കരുത്, സുരേഷ് ഗോപിയെയും വെറുപ്പിക്കരുത്, സംഘപരിവാറിനെയും അത്രയധികം പ്രഹരിക്കാത്ത രീതിയിൽ തന്നെയാണ് ഇതിനുള്ള ഒരു മറുപടി പറഞ്ഞിരിക്കുന്നത്. വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ട് സുരേഷ് ഗോപി നടത്തിയിട്ടുള്ള ആ ഒരു പ്രസ്താവന അക്ഷരാർത്ഥത്തിൽ ദേവസ്വം ബോർഡിനെ കുറിച്ചിട്ടാണ് ഇങ്ങനെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവോ പറഞ്ഞിരുന്നെങ്കിൽ ഈ സംഘപരിവാരൊക്കെ ഇന്ന് കേരളത്തിൽ എന്തൊക്കെ അഴിഞ്ഞാടിയെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കറിയാം. പക്ഷെ ഇന്നും ഈ വഖഫ് ബോർഡ് കിരാതമാണ് എന്ന് പറഞ്ഞിട്ട് പോലും ഇവിടുത്തെ മുസ്ലിം സംഘടനകളോ മുസ്ലിം നേതാക്കന്മാരോ അല്ലെങ്കിൽ മതപണ്ഡിതന്മാരോ ഒന്നും തന്നെ ഇതിനെതിരെ വേറൊരു തലത്തിലേക്ക് അല്ലെങ്കിൽ വേറൊരു രീതിയിലുള്ള ചർച്ചകളിലേക്ക് അവർ കൊണ്ടുപോയിട്ടില്ല. കാരണം ഈ പൊട്ടന്മാർ അത് അവിടെ കിടന്ന് പറയും, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷെ ഇവിടെ ഒരു പുല്ലും നടക്കത്തില്ല എന്നുള്ളത് വ്യക്തമായിട്ട് അവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇതിനൊന്നും ഈ ഊളയ്ക്കൊന്നും ഇങ്ങനെ മറുപടി കൊടുക്കാത്ത. പക്ഷെ അതേ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ തന്നെ ഇങ്ങനെ മറുപടി കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ഈ വീഡിയോ ചെയ്തിട്ട്? ഒരു കാലത്ത് ബി ജെ പിയുടെ ഏറ്റവും വലിയ അടുത്ത ആളായിരുന്നു, ബി ജെ പിയുടെ പല ചർച്ചകൾക്കൊക്കെ വരുന്ന ഒരാളായിരുന്നു ഈ രാഹുൽ ഈശ്വർ. ഇപ്പൊ രാഹുൽ ഈശ്വറിന്റെ തലയ്ക്ക് വെളിവ് വന്നിട്ടുണ്ട്, അതുപോലെ പല നേതാക്കന്മാരുടെ തലയ്ക്ക് വെളിവ് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ മറ്റു പ്രസ്ഥാനങ്ങളിലേക്ക് ഇവരൊക്കെ ചേക്കേറുമ്പോൾ ഈ ഇത്രയും കാലം അതിനകത്തുണ്ടായിരുന്ന ആ കറകളൊക്കെ കഴുകി കളഞ്ഞിട്ട് വേണം മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാനും മനുഷ്യനെ മതിക്കാനും അല്ലെങ്കിൽ ഇവിടെ മനുഷ്യ സ്നേഹം നിലനിർത്താനും വേണ്ടി ഇനി നിങ്ങളൊക്കെ മുന്നിട്ട് ഇറങ്ങണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ ഒരു വിലയേറിയ അഭി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെയൊക്കെ സ്വന്തം.